വാസസ്ഥലം ആദ്യം തന്നെ അമ്മമാതാവിനും ഈശോപ്പസനും എനിക്ക് ഇവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ആയിരം നന്ദി ഞാൻ ഡിസംബർ മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ പേര് അനു ഞാൻ കോട്ടയം എരുമേലിയിൽ നിന്ന് വരുന്നു ആദ്യം തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരുപാട് പ്രാർത്ഥിച്ച് അടുത്തിരുന്നൊരു കൊച്ചു തന്നെയായിരുന്നു പക്ഷേ ഒരു ദിവസം ഞാൻ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി തന്നെ മാതാവ് ഒരു കുട്ടിയായിരുന്നു അവൾ എൻ്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടിട്ട് മാതാവില്ല മാതാവ് ഈശോസിൻ്റെ അമ്മ മാത്രമാണ് അതിന് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് അപ്പം ഒരുപാട് തർക്കിക്കുകയും അങ്ങനെ അല്ലയെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അപ്പം ഞാൻ അവളുടെ അടുത്ത് തർക്കിച്ച് നിന്നെങ്കിലും പിന്നീട് എൻ്റെ മനസ്സിൽ അമ്മയുടെ അടുത്തുനിന്ന് എനിക്കൊരു അകലം വന്നു അവൾ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ആലോചിച്ച് ഒരുപാട് അകലം വന്നു അപ്പം ഞാൻ തീരുമാനിച്ചു എനിക്ക് എന്തായാലും ഇതിനെക്കുറിച്ച് അറിയണം അമ്മയെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണം എന്നൊക്കെ എനിക്ക് ഒരു ഇത് തോന്നാൻ തുടങ്ങി അങ്ങനെ ഞാൻ ഒരുപാട് ധ്യാനങ്ങളും ആരാധനയൊക്കെ കൂടിക്കൊണ്ടും ഒക്കെ ഇരിക്കുകയായിരുന്നു അങ്ങനെ ഇരിക്കെ എൻ്റെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും എടുത്തതുമൊക്കെ എൻ്റെ മൂത്ത ചേച്ചി ചേച്ചി ഇസ്രായേലിലാണ് ചേച്ചിയുടെ പേര് ജിൻസി എന്നാണ് അതുപോലെ തന്നെ എൻ്റെ ചേട്ടായി സെബിൻ എന്നാണ് പേര് ചേട്ടായി രണ്ടുപേരും ഇവിടെ ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥനയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നവരാണ് അങ്ങനെ ചേച്ചി എനിക്കിപ്പോഴും ധ്യാനവും ധ്യാനത്തിൻ്റെ വീഡിയോവും സാക്ഷ്യങ്ങളുടെ വീഡിയോ അങ്ങനെയൊക്കെ അയച്ചു തരുമായിരുന്നു അങ്ങനെ ഇവിടുന്ന് കേട്ട വചനങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ച് ഞാൻ തീരുമാനിച്ചു അവളുടെ അടുത്ത് എനിക്ക് തിരിച്ച് അന്ന് പറയാൻ മിണ്ടാതെ നിന്ന സാധനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് അവളുടെ അടുത്ത് തിരിച്ച് പറയണമെന്ന് തീരുമാനിച്ച് തന്നെ ഞാൻ അടുത്ത് സംസാരിച്ചു അങ്ങനെ അന്ന് അവൾ ആദ്യമായിട്ട് അവൾ മിണ്ട ഒരു അടുത്ത് അവൾ അങ്ങനെ എല്ലായിടത്തും തർക്കിച്ച് ജയിക്കുന്ന അവൾ ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് മിണ്ടാതെ നിന്നത് പിന്നെ തൊട്ട് അവൾ എൻ്റെ അടുത്ത് മാതാവിനെക്കുറിച്ച് സംസാരിക്കാനോ എടുക്കാനോ അവൾ വന്നിട്ടില്ല അവൾ തന്നെ അത് തലതരത്തിൽ നിൽക്കുവാണ് ചെയ്തത് അതിനുശേഷം ഞാൻ തേർഡ് ഇയറിൽ എൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ഒരു സമയം കൂടിയായിരുന്നു അത് എനിക്ക് വൈവയ്ക്കൊന്നും എനിക്ക് സമയം ഡേറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു ഏകദേശം എക്സാം പബ്ലിക് എക്സാം ആണ് തേർഡ് ഇയറിൻ്റെ അതിൽ രണ്ടാഴ്ച സമയമുള്ള ഒരു വർഷം തന്നെ നമുക്ക് ഒരുപാട് കാര്യം പഠിക്കാനുണ്ട് അപ്പോഴാണ് എനിക്ക് രണ്ടാഴ്ച സമയമുള്ളപ്പോഴാണ് എനിക്ക് വൈവ പറയാൻ ഡേറ്റ് കിട്ടിയത് അപ്പോൾ വൈവ പറയാൻ വൈവ പറയാൻ ഡേറ്റ് കിട്ടിയപ്പോഴത്തേനും ഞാൻ ഒരുപാട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തായിരുന്നു അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയായിരുന്നു അപ്പം അതിനിടയ്ക്ക് അതിന് മുമ്പായിട്ട് കുറച്ച് ഒരു ഒരു മാസം മുമ്പ് എൻ്റെ ഫോണ് കള്ളം കൊണ്ടുപോയായിരുന്നു ഞാനപ്പം മാതാവിനെക്കുറിച്ച് കൂടുതൽ തിരക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഫോൺ കള്ളം കൊണ്ടുപോവുകയും അത് ഒരു കണക്കിന് നന്നായി എന്നെനിക്ക് പിന്നീട് അമ്മ തന്നെ മനസ്സിലാക്കി തന്നു കാരണം ഞാൻ പിന്നീട് എനിക്ക് എൻ്റെ ചേട്ടായി നാട്ടിൽ നിന്ന് എനിക്ക് പുതിയ ഫോൺ അയച്ച കൂടെ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളും മാതാവിൻ്റെ രൂപവും ഒക്കെ വെച്ചിട്ട് എനിക്ക് അയച്ചു തന്നു അതുവരെ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു കൃപാസന മാതാവിൻ്റെ അപ്പോൾ എനിക്കതെല്ലാം വെച്ച് അയച്ചു തന്നു അപ്പോൾ ഞാൻ അന്ന് എൻ്റെ ആ കയ്യിൽ ആ കുഞ്ഞ് കാശുരൂപം വെച്ചിട്ടാണ് ഞാൻ അന്ന് ആ വൈവയ്ക്ക് കയറിയത് അങ്ങനെ ആ വൈവയ്ക്ക് കയറി ഞാൻ എനിക്ക് ഓറലി വൈവ പറയാൻ ഭയങ്കര പാടുള്ളൊരു വ്യക്തിയാണ് ഞാൻ മിക്കപ്പുറം എഴുതി കാണിക്കാം എന്നാണ് മാംസിൻ്റെ അടുത്തൊക്കെ പറയുന്നത് അപ്പം ഞാൻ ഞാൻ മാമിൻ്റെ അടുത്ത് കയറിയിട്ട് പത്ത് വൈവേന്ന് പറഞ്ഞ ഒരു വൈവ രണ്ട് പേജ് വരും അപ്പോൾ പത്ത് വൈവ ഞാൻ ഒറ്റ ശ്വാസത്തിൽ മാമിൻ്റെ മുമ്പിലിരുന്ന് മൊത്തം പറയാൻ പറ്റി അതുപോലെ തന്നെ വേറെ രണ്ട് മാമിൻ്റെ അടുത്ത് വൈവേ ഉണ്ടായിരുന്നു ആ രണ്ട് മാംസും എനിക്ക് പറയാതെ തന്നെ അത് ഞാൻ കുറച്ച് പഠിച്ചിട്ടില്ലായിരുന്നു അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഞാൻ ഇപ്പോൾ കുറച്ചൊക്കെ പഠിച്ചിട്ടില്ല അവരുടേത് എന്തെങ്കിലും അമ്മ ഒരു അത്ഭുതം നടത്തണമെന്ന് പറഞ്ഞായിരുന്നു അങ്ങനെ എനിക്ക് ഒരു വൈവ പോലും ഞാൻ പറഞ്ഞില്ല എനിക്ക് ഫ്രീ സൈൻ തന്നു ഒരു മാം ചെറിയ ഫൈൻഡ് ഔട്ട് തന്നെങ്കിലും എനിക്ക് എല്ലാത്തിനും ഫ്രീ സൈൻ കിട്ടി അതെനിക്കൊരു വലിയ അത്ഭുതമായിരുന്നു അതുപോലെ തന്നെ തേർഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഇതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുവരികയും ചെയ്തു എക്സാമിന് പോകുന്ന സമയത്ത് എൻ്റെ ചേച്ചി ഇസ്രായേൽ എനിക്ക് വേണ്ടി തിരി കത്തിച്ച് വെച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ എക്സാം എഴുതുന്ന അത്രയും മണിക്കൂറും ചേച്ചി അവിടെ മാതാവിൻ്റെ അടുത്ത് തിരി തിരികത്തിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അന്ന് ഉടമ്പടി എടുത്തിട്ടില്ല ആ സമയത്ത് ഞാൻ ആ സമയത്ത് നേ അമ്മയുടെ അടുത്ത് നേർന്നായിരുന്നു ഈ തേർഡ് ഇയർ ഞാൻ പാസ്സാകുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുമെന്ന് കാരണം തേർഡ് ഇയർ പാസ്സായാലേ ഞങ്ങൾക്ക് ഗ്രാജുവേഷൻ കിട്ടുകയുള്ളായിരുന്നു ആ സമയത്ത് അങ്ങനെ ആയിരുന്നു റൂള് തേർഡ് ഇയർ പാസ്സായാലേ ഗ്രാജുവേഷൻ തരുവുള്ളൂ എന്ന് പറഞ്ഞെടുത്ത് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു കാരണം അതെല്ലാ കുഞ്ഞുങ്ങളുടെ ഒരു സ്വപ്നമാണ് അത് വെച്ചിട്ട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു മാതാവിൻ്റെ അടുത്ത് അങ്ങനെ എനിക്ക് തേർഡ് ഇയറിൽ ഞാൻ പ്രാർത്ഥിച്ചു ഒരുങ്ങി റിസൾട്ട് വരുന്ന സമയമായി പക്ഷേ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ മാതാവ് എനിക്ക് റിസൾട്ട് കാണിച്ചു തന്നു അമ്മ എനിക്കൊരു കു കൊച്ചു എൻ്റെ അടുത്ത് വന്ന് എനിക്ക് റിസൾട്ട് കാണിച്ച് തരുന്നതായിട്ട് സ്വപ്നം കണ്ടു ആ സെയിം സ്വപ്നത്തിൽ കണ്ട അതേ റിസൾട്ടാണ് എനിക്ക് തേർഡ് ഇയറിൽ കിട്ടിയത് ഞാൻ എനിക്ക് തേർഡ് ഇയർ എക്സാം ഭയങ്കര പാടായിരുന്നു എന്നിട്ട് ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടെയാണ് പാസ്സായത് അതെനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ച് കർണാടകയിലേക്ക് തന്നെ പോയി ഞാനവിടെ മംഗലാപുരത്താണ് പഠിക്കുന്നത് അവിടേക്ക് തന്നെ തിരിച്ചു പോയി അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ ഒരു കൂട്ടുകാരി അവൾ ആസ്മയിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു അവൾ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോർ കയറി ക്ലാസ്സിൽ വരുമ്പോൾ തന്നെ അവൾ ആദ്യം ചെയ്യുന്നത് ഇൻഹീലർ എടുത്ത് യൂസ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവൾ ചെയ്യുന്നത് അപ്പോൾ അവൾ അതിലൊത്തിരി ബുദ്ധിമുട്ടെന്ന് ഞാൻ കാണുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും വൈകിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കൂടെ ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഞാനവൾക്ക് ഉപ്പും തേനും കൊടുത്തു അതുപോലെ തൈലവും കൊടുത്തു അങ്ങനെ അവളത് കഴിക്കുകയും ചെയ്തായിരുന്നു അന്ന് തൊട്ട് അവൾക്ക് ഒന്നര വർഷമായിട്ടുള്ള ആസ്മയായിരുന്നത് അന്ന് തൊട്ട് ഇന്ന് വരെ അവൾ ഇതുവരെ ഇൻഹീലറ് യൂസ് ചെയ്തിട്ടില്ല അത് പാടെ ഉപയോഗിച്ച് അവക്ക് പൂർണ്ണ സൗഖ്യമാണ് മാതാവ് അതിൽ കൊടുത്തത് അതുപോലെ ആ അത് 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 അവൾക്കൊരു പ്രചോദനമാവുകയും ചെയ്തായിരുന്നു അത് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു എൻ്റെ വിശ്വാസം വർദ്ധിക്കുന്നതിലൂടെ അവിടെ വിശ്വാസം രക്ഷിക്കണമെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ അവൾ ഇന്ന് എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട് ഉടമ്പടി എടുക്കാൻ അവളിപ്പോൾ ഉടമ്പടി എടുത്തിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരിയും ഇവളും ഒരു രണ്ട് മൂന്ന് ദിവസം പനിച്ച് കിടക്കുകയായിരുന്നു അപ്പോൾ ഇവർ മരുന്നൊന്നും എടുത്തില്ല പക്ഷെ ഇവർക്ക് പനിയായിരുന്നു ഭയങ്കര വിട്ടുമാറാത്ത പനിയെന്ന് കണ്ടപ്പോൾ ഞാൻ ഇവർക്ക് കഞ്ഞിക്കാത്ത ഉപ്പിട്ട് ഇവർക്ക് കൊടുത്തു ഒരു മരുന്ന് നിങ്ങൾ കഴിക്കേണ്ട മാതാവിൻ്റെ മരുന്ന് എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു അങ്ങനെ ആ കൊടുത്തിട്ട് ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞതേ അവരെ ഭയങ്കരമായിട്ട് വേർത്തിട്ട് ആ പനി അപ്പാടെ വിട്ടുമാറി അതായിരുന്നു എനിക്ക് രണ്ടാമതൊരു അത്ഭുതം നടന്നത് പിന്നെ അതുപോലെ തന്നെ ഞാൻ ഫോർത്ത് ഇയറിൻ്റെ അത് അതിന് മുമ്പ് ഞാൻ തേർഡ് ഇയറിൽ ഞങ്ങൾ ഗ്രാജുവേഷൻ കിട്ടു പാസ്സായാലേ ഗ്രാജുവേഷൻ കിട്ടുകയുള്ളൂ അപ്പോൾ എൻ്റെ കുറച്ച് കൂട്ടുകാർക്ക് അതായത് എൻ്റെ കൂടെ തന്നെയുള്ള എൻ്റെ റൂമിൽ തന്നെയുള്ള കുട്ടിക്കും കുറച്ച് കുട്ടികൾക്കും തേർഡ് ഇയർ ഓരോ ഒന്ന് രണ്ട് വിഷയം വെച്ച് പോയായിരുന്നു അപ്പം ഞങ്ങളുടെ കോളേജിലെ മാനേജ്മെൻറ്റിൻ്റെ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള റൂളാണ് തേഡ് ഇയർ വരെ പാസ്സായാലേ ഗ്രാജുവേഷൻ കൊടുക്കാവൂ എന്നുള്ളത് അപ്പം ഞാൻ ഞാനിത് ഒരുപാട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ പ്രാർത്ഥിച്ചത് സപ്ലി എക്സാം നേരത്തെ വരണേ അവർക്കും കൂടെ എക്സാം അവർക്കും കൂടെ ഗ്രാജുവേഷൻ കിട്ടണേ കിട്ടണേന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത് ഒരുപാട് നാൾ ഞാൻ പ്രാർത്ഥിച്ചു ഒരനക്കോ ഇല്ലായിരുന്നു അതിനെക്കുറിച്ച് ഒരു അനക്കോ ഇല്ല സപ്ലി ഡേറ്റ് ഒന്നും വരുന്നില്ല അപ്പം എൻ്റെ തന്നെ പ്രതീക്ഷ പാതി കുറഞ്ഞു പോവുക തന്നെ ചെയ്തായിരുന്നു അപ്പം ഞാൻ ഇവരെയൊക്കെ ഞാൻ ഇവരുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പക്ഷേ ഇവരുടെ പ്രതീക്ഷ പോവുകയാണല്ലോ എന്ന് ഇങ്ങനെ ആലോചിച്ച് ഞാൻ വിഷമിച്ചിരുന്നു അപ്പോഴാണ് പെട്ടെന്ന് ഞാനൊരു വൈകുന്നേരത്തെ എൻ്റെ ഇത് കഴിഞ്ഞിട്ട് കൊന്തയൊക്കെ കഴിഞ്ഞിട്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുമ്പം ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരുന്നത് കഴിഞ്ഞ തവണ ഞങ്ങളുടെ സീനിയേഴ്സ് മാംസിൻ്റെ ഒക്കെ കാലേ വീണ് കരഞ്ഞ് ചോദിച്ചിട്ടുള്ളതാണ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട് ആ സമയത്ത് പോലും കൊടുക്കാത്തതാണ് ഈ സമയത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ അത് പ്രതീക്ഷ വിട്ടിട്ട് പോലും അമ്മ അത് കൈവിട്ടില്ലായിരുന്നു അമ്മയത് വിടാതെ അവർക്ക് ഒറ്റ ഗ്രാജുവേഷന് അതായത് മാനേജ്മെൻറ്റിൻ്റെ റൂള് തന്നെ മാറി സെക്കൻഡ് ഇയർ വരെ പാസ്സായാൽ ഗ്രാജുവേഷൻ കൊടുക്കാമെന്ന് മാനേജ്മെൻ്റ് ഒരു പുതിയ റൂള് കൊണ്ടുവന്നു അങ്ങനെ കൊണ്ടുവന്നതിലൂടെ ആ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഗ്രാജുവേഷൻ കിട്ടി അതായിരുന്നു എനിക്ക് വേറൊരു അത്ഭുതം അമ്മ തന്നത് അതുപോലെ തന്നെ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് പ്രാർത്ഥനയിലിരുന്നപ്പോൾ എനിക്കെപ്പോഴും ഇങ്ങനെ കുരിച്ച് വരച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എപ്പോഴും മാതാവിൻ്റെ അടുത്ത് പറയുമായിരുന്നു എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് അറിയണം എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ എനിക്കും വേണം എന്നൊക്കെ ഞാനിങ്ങനെ എപ്പോഴും പറയുമായിരുന്നു അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമ്മയോട് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ രണ്ട് രഹസ്യം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരു തണുപ്പ് വന്ന് എന്നെ പൊതിഞ്ഞ് പിടിക്കുന്ന പോലെ തോന്നുകയും എനിക്കൊരു നല്ല മുല്ലപ്പൂ മണം വരികയും ചെയ്തു അപ്പോൾ ഞാൻ എൻ്റെ തൊട്ടടുത്തിരുന്നു എൻ്റെ കൂട്ടുകാരിയോട് തന്നെ ഞാൻ ചോദിച്ചു നിനക്ക് വല്ല മണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവക്കൊന്നും വരുന്നില്ലെന്ന് പറഞ്ഞു പക്ഷേ എനിക്കത് അഞ്ച് സെക്കൻഡ് എന്നെ നല്ല പൂർണ്ണമായിട്ട് കെട്ടിപ്പിടിച്ച പോലെ എനിക്ക് തന്നെ തോന്നിയായിരുന്നു അതെനിക്ക് എനിക്ക് നന്നും നല്ല ഉറപ്പായി മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നും അമ്മ എൻ്റെ ആഗ്രഹം സാധിച്ചതെന്നാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അതായിരുന്നു എനിക്ക് വേറൊരനുഭവം ഉണ്ടായത് പിന്നെ അത് മുല്ലപ്പൂൻ്റെ മണം വന്നതുപോലെ തന്നെയായിരുന്നു ആ പിന്നെ എനിക്ക് കൃപാസനത്തിൽ കന്നഡ പത്രമൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു ഒരു കെട്ട് കന്നഡ പത്രവും രണ്ട് കെട്ട് മലയാളം പത്രവുമാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയത് അപ്പോൾ എനിക്ക് കന്നഡ പത്രം എങ്ങനെ കൊടുക്കണം എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു കാരണം അവരുടെ ഭാഷ എനിക്ക് എനിക്കൊന്നാമതേ അറിയത്തില്ല ആകെ കുറച്ചേ അറിയത്തുള്ളൂ അപ്പോൾ ഞാനവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവിടുത്തെ ഹോസ്പിറ്റലിൽ ഗവൺമെൻ മെഡിക്കൽ കോളേജിൽ അപ്പോൾ ഞാൻ അവിടെ അടുത്ത് ചെന്ന് ഒരു കന്നഡ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ എനിക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ പറയാൻ പറ്റി ഒരു പേടി കൂടാതെ എനിക്ക് ചെല്ലാനും പറയാനുമൊക്കെ പറ്റി പക്ഷേ അവരെ ഞാൻ വിചാരിച്ചതിലും കൂടുതൽ അവരെന്നെ ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് സ്വീകരിക്കുകയും ആ കന്നടപത്രം വാങ്ങുകയും അവരപ്പം തന്നെ ഇരുന്ന് വായിക്കുകയും ഒക്കെ ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയായിരുന്നു അങ്ങനെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ അവിടെയും എല്ലായിടത്തും കന്നടപത്രം കൊടുക്കുകയും പിന്നെ രോഗി ശുശ്രൂഷയായിട്ട് ഞാൻ നിന്ന വാർഡുകളിലല്ലാതെ ഞാൻ വേറെ വാർഡുകളിൽ പോയിട്ട് രോഗികളെ കാണുകയും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തായിരുന്നു അതുപോലെ തന്നെ ഞാൻ ഫുഡ് ഈ ഞങ്ങളുടെ അവിടെ വഴിയോരത്ത് കുറേ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഫുഡൊന്നും കിട്ടാതെ പ്രോപ്പറായിട്ട് ഫുഡൊന്നും കിട്ടാതെ അവരിങ്ങനെ വഴിയോരങ്ങളിൽ കിടക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാനൊരു ദിവസം ഇവർക്കെല്ലാവർക്കും ഫുഡ് വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കുകയും അവർക്കും അവരുടെ സന്തോഷം കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ നിറഞ്ഞു അതുപോലെ ഫുഡ് വാങ്ങിച്ച് കൊടുക്കുകയും എല്ലാം അതിനെല്ലാം എനിക്ക് എൻ്റെ അമ്മ സഹായിച്ചു ഇത്രയും അനുഗ്രഹം എനിക്ക് തന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈ ഷോപ്പിസിനും ഒരായിരം നന്ദി എനിക്ക് വ്യക്തിപരമായിട്ട് വന്ന മാറ്റം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഒരുപാട് പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറും അങ്ങനെയൊക്കെയായിരുന്നു അതെല്ലാം എൻ്റെ മാറി എല്ലാവരോടും കാമായിട്ട് സംസാരിക്കുവാനും എല്ലാവരെയും ഇടപെടുവാനൊക്കെ സാധിച്ചു അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് സുവിശേഷം പ്രഘോഷിക്കാനുള്ള ഒരു ശക്തി ഇതിൽ നിന്ന് കിട്ടി ഞാൻ എന്നെക്കൊണ്ട് അറിയാവുന്നവർക്ക് അറിയാവുന്നവരുടെ അടുത്തെല്ലാം ഈശോപ്പച്ചനിലേക്ക് എത്തിക്കുകയും അവരെ ഇവിടേക്ക് എത്തിക്കുകയും അങ്ങനെ എന്താണ് സുവിശേഷം എന്നും ബൈബിൾ എന്താണെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുകയും ഒരുപാട് സുവിശേഷം മറ്റുള്ളവരുടെ അടുത്ത് ഒരു ധൈര്യവും ശക്തിയും ഒക്കെ എനിക്ക് കിട്ടി പല വചനങ്ങളും പിള്ളേർ വായിച്ചിട്ട് എന്നോട് വന്ന് ചോദിക്കുമ്പോഴും അതിന് അർത്ഥം പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റി അങ്ങനെ ഒരുപാട് ഞാൻ ദൈവത്തിലേക്കും ഈശോപ്പച്ചനിലേക്കും അടുത്തു അതുപോലെ തന്നെ ഞാൻ കുരിച്ചു വരച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ദൈവം തോന്നിപ്പിച്ച ഒരു ഇതാണ് എന്നെ എൻ്റെ മാതാവ് എന്നെ തോന്നിപ്പിച്ചതാണ് എനിക്ക് ലിഡിയ എന്ന് പറയുന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവളപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നൊരു കൊച്ചായിരുന്നു പക്ഷേ അവളുടെ അടുത്ത് ഞാനങ്ങനെ ഇല്ലായിരുന്നു അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് എനിക്കൊരു ദിവസം കുരിച്ച് വരയ്ക്കാനിരുന്നപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നു പറയിപ്പിച്ചു നീ പോയിട്ട് ആ കൊച്ചിൻ്റെ അടുത്ത എന്നെ പറ പറഞ്ഞു ഇങ്ങനെ അമ്മ പറയുന്ന പോലെ എനിക്ക് തോന്നി അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവളുടെ ഇവിടെയടുത്ത് എങ്ങനെ പറയുന്ന ആലോചിച്ചുകൊണ്ടൊക്കെ ഇരുന്ന സമയത്ത് ഞാൻ ചുമ്മാ താഴെ തുണി എൻ്റെ കഴുകാൻ വേണ്ടി താഴെ ഇറങ്ങിപ്പോയാം അപ്പോൾ അവൾ അവടെ വെറുതെ നിൽക്കുന്നതുകൊണ്ട് അവൾ സാധാരണ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളൊന്നും അല്ല എപ്പോഴും ഫ്രണ്ട്സ് ഉണ്ടാവുന്ന അപ്പോൾ അവൾ അങ്ങനെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി മാതാവ് തന്നെ അവളെ കൊണ്ട് നിർത്തിച്ചതാണ് അപ്പോൾ തന്നെ ഞാൻ അവളുടെ അടുത്ത് കാര്യം പോയി പറഞ്ഞു അവളോട് നിന്നോട് എനിക്കിങ്ങനെ പറയണമെന്ന് അമ്മ തോന്നിപ്പിച്ചിട്ട് ഞാൻ വന്ന് പറഞ്ഞതാണ് നീക്ക് കൃപാസനത്തിൽ പോകണം നിൻ്റെ സങ്കടങ്ങളൊക്കെ അവിടെ പോയാൽ മാറും എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് എല്ലാം ചെയ്യും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒക്കെ അവക്ക് പറഞ്ഞു കൊടുത്തു അങ്ങനെ അവൾ എന്നാ ഈ ഇവിടെ വരി കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും അവളുടെ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് സാധിച്ചു കിട്ടുകയും ചെയ്തു അവൾ അങ്ങനെ ഒരുപാട് നന്ദി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാനെ ഉടമ്പടി എടുത്തിട്ട് ഉള്ളായിരുന്ന ഒരു കുട്ടി എടുത്തിട്ടില്ല അവളുടെ അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവൾ എപ്പോഴും എല്ലാ വിഷയവും തോറ്റുപോകുകയൊക്കെ ചെയ്യുമായിരുന്നു അപ്പോൾ അവൾ എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് സങ്കടം പറയുമായിരുന്നു അങ്ങനെ അവൾക്ക് ഉള്ള സമയത്ത് ഞാൻ അവൾക്ക് വേണ്ടി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് അവർക്ക് വിജയം ലഭിച്ചു അവൾ അതിനൊരുപാട് നന്ദി പറഞ്ഞു അപ്പോൾ അവൾ എന്നോട് പറഞ്ഞിരുന്നു എടി ഫോർത്ത് ഇയർ തോറ്റു പോയാൽ ഞാൻ മാസം കാത്തിരിക്കണം അടുത്ത എക്സാം എഴുതാൻ വേണ്ടി അപ്പോൾ നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം അമ്മയുടെ അടുത്തുനിന്ന് പറയുമായിരുന്നു അപ്പോൾ അവൾ എന്നും എക്സാമിന് പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്ന് തൈലം നെറ്റിയെ തൂത്തിട്ടായിരുന്നു അവൾ പോകുന്നത് അപ്പോൾ ഞാൻ അവളോട് പറയുമായിരുന്നു നിൻ്റെ വിശ്വാസം തന്നെ മതി അമ്മ നിന്നെ ജയിപ്പിക്കുമെന്ന് പറയുമായിരുന്നു അപ്പോൾ അവൾ അവളെന്നും എൻ്റെ അടുത്തുനിന്ന് തൈലം തേജേച്ച് അവൾ എന്നും എക്സാമിന് പോയത് ഈ ഫോർത്ത് ഇയർ അവൾ എല്ലാ വർഷവും ഓരോ വിഷയം വെച്ച് തോറ്റുകൊണ്ടിരുന്ന കുച്ച ഈ ഫോർത്ത് ഇയറിൽ അവൾ എല്ലാ വിഷയത്തിനും ഒറ്റയടിക്ക് പാസ്സായി ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ അവൾ പാസ്സായി അത് മാതാവ് കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത് അങ്ങനെ എൻ്റെ ജി ഞാനും ഞാൻ മാതാവ് വഴി ഈശോപ്പച്ചനിലേക്ക് ഒത്തിരി അടുത്ത് അതുവഴി ഈശോപ്പച്ചൻ തന്നെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും ജീവിതത്തിൽ എൻ്റെ എന്ത് ഈ കാശുരൂപം കൊണ്ട് ഞാൻ പോകുന്നിടത്ത് എല്ലാം എൻ്റെ കാര്യങ്ങൾ ഒരു തടസ്സവും ഇല്ലാതെ എനിക്ക് സാധിച്ചു കിട്ടാൻ തുടങ്ങി എല്ലാത്തിലും പിന്നെ ഞാൻ നിയോഗത്തിലൊന്നു വെച്ച് ആദ്യത്തെ നിയോഗം തന്നെ വെച്ചത് അമ്മയുടെ മാതൃസ്നേഹത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ മാതൃസ്നേഹം ഇന്നും എനിക്ക് അമ്മ തരുന്നുണ്ട് ആ ഉടമ്പടിയായിട്ട് ആ നിയോഗം വെച്ചത് കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല അമ്മയുടെ മാതൃസ്നേഹം ഇന്നും എനിക്ക് കിട്ടുന്നുണ്ട് അപ്പോൾ എൻ്റെ ഒരു കാര്യങ്ങൾക്ക് ഇപ്പോൾ ഇന്ന് വരെ എനിക്കൊരു തടസ്സവും ഉണ്ടായിട്ടില്ല ഇത്രയും അനുഗ്രഹം എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റിയതിന് എൻ്റെ ഈശോപ്പസിനും അമമാതാവിനും ഒരായിരം നന്ദി മുപ്പത്തിയേഴാം സങ്കീർത്തനം നാല് അഞ്ച് തിരുവചനങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നു കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിൻ്റെ ജീവിതം കർത്താവിന് പരമേൽപ്പിക്കുക അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും യുവജനങ്ങൾ ഇവിടെ വന്ന് തങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചൊരിയുന്ന കൃപകൾ ഈശോ അപ്പച്ചൻ ഈശോ അപ്പച്ചനോട് എനിക്ക് എങ്ങനെ അടുക്കാൻ പറ്റി അമ്മ മാതാവിലൂടെ ഇതൊക്കെ ഈ മക്കളിവിടെ പറയുമ്പോൾ തീർച്ചയായും അവരുടെ ഹൃദയത്തിൻ്റെ തന്നെ നിറ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവസ്നേഹം തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുക അങ്ങനെ തന്നെ മാതാവിൻ്റെ സ്നേഹത്തിൽ നിന്നും മാതാവിനെ കുറിച്ചുള്ള ഭക്തിയിൽ നിന്നും അകറ്റാൻ നോക്കിയ ഒരു മകളെ എങ്ങനെയാണ് പിന്നീട് മാതാവിനെക്കുറിച്ച് പറഞ്ഞ് വാതോരാതെ പറഞ്ഞ് ഇപ്പോഴാ മകളെ കൂടി മാതാവിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞത് ആ ഒരു അവസ്ഥയിലേക്ക് തൻ്റെ ഹോസ്റ്റൽ ജീവിതവും തനിക്ക് കിട്ടുന്ന ഓരോ സാഹചര്യങ്ങളുമൊക്കെ എങ്ങനെ ഈ മകൾ മാറ്റി അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യത്തിലും അതിൻ്റെ ഒരു നന്ദിയിലുമാണ് ഇപ്പോൾ അമ്മ ഈ മകളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി തൻ്റെ പുത്രനെ മഹത്വപ്പെടുത്തുവാന് സാക്ഷിയാക്കുന്നത് അങ്ങനെ ഫോർത്ത് ഇയർ എക്സാമിൻ്റെ കാര്യവും അതുപോലെ തേർഡ് ഇയർ എക്സാം റിസൾട്ട് വരുന്നതിന് മുൻപൊക്കെ മാതാവ് സ്വപ്നത്തിൽ അത് കാണിച്ചു കൊടുക്കുന്നു ഇപ്പോഴും ബി എസ് സി നേഴ്സിങ് കഴിഞ്ഞ് തൻ്റെ തനിക്ക് നല്ല ഗ്രാജുവേഷനും ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന മകളാണ് അപ്പോഴാ ഗ്രാജുവേഷനൊക്കെ കിട്ടുന്നതിന് മുൻപ് എല്ലാ കുഞ്ഞുങ്ങളും പരീക്ഷയ്ക്ക് ജയിക്കുമോ അപ്പോൾ കുറച്ച് പേരൊക്കെ തോറ്റുപോയി അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഹോസ്റ്റലിൽ ആകെയുണ്ട് അത് ഈ മകളെ ഒത്തിരി സ്വാധീനിക്കുന്നു തൻ്റെ കൂട്ടുകാർക്കും കൂടി ആ ഒരു ഗ്രാജുവേഷൻ സെറിമണി അതിലെല്ലാവരും പങ്കെടുക്കണം എല്ലാവർക്കും ഒരേപോലെ സന്തോഷമുണ്ടാകണം ആ ഒരു അവസ്ഥയിൽ ഈ മക െ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് മുപ്പത് വർഷമായിട്ടുണ്ടായിരുന്ന കോളേജ് റൂള് തന്നെ മാറുക അതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് അങ്ങനെ പിന്നീട് എല്ലാവർക്കും ആ സെർമ ഗ്രാജുവേഷൻ കിട്ടുന്നു എന്നുള്ളതാണ് നാം കേട്ടത് അതുപോലെ രണ്ട് വർഷമായി തൻ്റെ കൂട്ടുകാരി അനുഭവിച്ചു കൊണ്ടിരുന്ന ആസ്മയിൽ നിന്ന് അതായത് ഒട്ടും സ്റ്റെപ്പൊന്നും കയറുവാൻ പോലും പറ്റില്ല ഉടനെ തന്നെ ഇൻഹെയിലർ എടുക്കേണ്ട അവസ്ഥയിൽ നിന്ന് ആ മകൾക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ കൊടുത്ത് ആ മകൾക്ക് എങ്ങനെ സൗഖ്യം കിട്ടുന്നു ഇന്ന് ആ കുട്ടിയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അതുപോലെ തനിക്ക് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്തൊക്കെ അമ്മയുടെ സാമീപ്യം എങ്ങനെയുണ്ടായി മാതൃസ്നേഹത്തിന് വേണ്ടിയാണ് നിയോഗം വെച്ചിരുന്നതെന്നാണ് പറയുക അമ്മയുടെ മാതൃസ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണം അതായിരുന്നു ഈ മകളുടെ ആദ്യത്തെ നിയോഗം അത് അമ്മ നിർലോഭം ഇരിക്കുന്നത് തനിക്ക് തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ ഒത്തിരിയേറെ മാറ്റം വന്നു തനിക്കുണ്ടായിരുന്ന പല ബലഹീനതകൾ ദേഷ്യ സ്വഭാവം ഇതിനെക്കുറിച്ചൊക്കെ ബോധ്യങ്ങൾ ഉണ്ടാവുകയും അതൊക്കെ കുറേ അമ്മയുടെ അനുഗ്രഹത്താൽ അതിൽ നിന്നൊക്കെ തനിക്ക് അകലുവാൻ അതായത് ആ സ്വഭാവ രീതികളിൽ നിന്ന് അകന്നുകൊണ്ട് ഇന്ന് ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി എങ്ങനെ ജീവിക്കണമെന്ന് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒത്തിരിയേറെ സൗഖ്യം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ഒക്കെ തനിക്ക് കഴിയുന്നു തൻ്റെ ജീവിതത്തിലൂടെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ എങ്ങനെ ഈ മകൾ ചെയ്ത് ഈശോയ്ക്കും അമ്മയ്ക്കും സാക്ഷിയായി ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മോട് പറഞ്ഞത് അങ്ങനെ രോഗി ശുശ്രൂഷയിലൊക്കെ എങ്ങനെയാണ് ഒരു നിയോഗം എന്നുള്ളതുപോലെ അത് ചെയ്യുക ഒരു കടമയായിട്ട് മാത്രമല്ല ഇത് എനിക്ക് ചെയ്യണം ഇതിലൂടെ എൻ്റെ ഈശോയെയാണ് ഞാൻ ശുശ്രൂഷിക്കുന്നത് ആ ഒരു ബോധ്യത്തിലേക്ക് കുഞ്ഞുങ്ങളൊക്കെ നടന്നു വരു വളർന്നു വരുമ്പോൾ അത് തീർച്ചയായും ദൈവസ്നേഹത്തിൽ നിറഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് ഈ മകൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക